ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ സ്വപ്നയുടെ വാതിലിൽ അവിടെ സൈഡിൽ ഒതുങ്ങിക്കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക കേട്ടോ. ആ സമയത്താണ് സ്വപ്നവല്ലി വേസ്റ്റ് കളയാൻ വേണ്ടി പുറത്തേക്ക് വരുന്നത്. വേസ്റ്റ് കളയാൻ പുറത്തേക്ക് വന്ന സ്വപ്നവല്ലി ചോദിക്കണ്ടോ, നിൻ്റെ ഈ സ്വഭാവം ഇപ്പോഴും കളഞ്ഞില്ലേ? സ്വഭാവം? എന്ത് സ്വഭാവം? അത് ഈ ഒളിഞ്ഞു നോക്കണ സ്വഭാവം എന്ന് പറയാണ്. അത് സ്വപ്നവല്ലി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? അതെ, ഈ സമയത്ത് വേസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് വെക്കല്ലേ കേട്ടോ എന്ന് പറയാണ്. ഞാൻ വെക്കും. അതെ, നിൻ്റെ മോളെ കൊണ്ട് ഇന്നലെ എന്തൊക്കെയോ ഫുഡ് ഉണ്ടാക്കി പച്ചക്കറിയുടെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വയറിളക്കം പിടിച്ചു. ഞാൻ ഇന്ന് അവളെ കൊണ്ട് മട്ടൻ കറി ഉണ്ടാക്കും. പ്ലീസ് സ്വപ്നവല്ലി, അങ്ങനെയൊന്നും ചെയ്യല്ലേ, അവൾക്ക് ഇറച്ചി കാണുമ്പോഴേ ശ്രദ്ധിക്കാൻ വരും, അറിയാലോ ഞങ്ങൾ നോൺ വെജിറ്റേറിയൻ ആണെന്ന് പറയുമ്പോഴേക്കും ഓ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, അവളെ ഇപ്പം എൻ്റെ മരുമകളാണ്, അവളെ ഞാൻ പീഡിപ്പിക്കും, പീഡിപ്പിച്ച് കൊല്ലും, വേണമെങ്കിൽ മഹേഷിനെ കൊണ്ട് അവളെ ഡിവോഴ്സും ചെയ്യിപ്പിക്കും, എന്താ നിനക്ക് കാണണോ എന്ന് പറയാണ്. അയ്യോ അങ്ങനെ ചെയ്യല്ലേ സ്വപ്നവല്ലി എന്ന് പറയുമ്പോഴേക്കും ശരി എങ്കിൽ നമുക്കൊരു ന്യായത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോകാം, ഞാൻ പറഞ്ഞ പോലെ എല്ലാം അവളനുസരിച്ച് അവൾക്ക് കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ അമ്മായിമ്മപ്പോര് ഞാൻ ശരിക്കും പുറത്തെടുക്കും എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്തേക്ക് കയറി പോവാണ്. അത് കേൾക്കണ പ്രിയാമണി ഹും പട്ടിയുടെ വാല് പന്ത് കുഴലിട്ടാലും അത് നിവരില്ല എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്തോണ്ട് അകത്തേക്ക് കയറാം. മാഷ് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റി പ്രിയാമണിയെന്ന് ചോദിക്കുമ്പോൾ അതോ പട്ടിയുടെ വാലെ കുഴലിട്ടാലും നിവരില്ല എന്ന് കേട്ടില്ലേ, അതുപോലെ ആ സ്വപ്നവല്ലിയുടെ സ്വഭാവം. ഉം താനീ പറയണത് നമ്മുടെ മകളുടെ അമ്മായിമ്മേനെ കുറിച്ചാന്ന് പറയുമ്പോൾ അമ്മായിമ്മയിലാ എന്താ അവർ പറയണതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ പറയാ നമ്മുടെ മോളെ കൊണ്ട് അവർ അവളെ മട്ടൻ കറി വെപ്പിക്കുമെന്ന് കാണിച്ചു തരുന്നുണ്ട് ഞാൻ. എടി സുചിത്രേ സുചിത്രേ എഴുന്നേക്കടി എന്ന് പറഞ്ഞിട്ട് സുചിത്രയുടെ റൂമിലേക്ക് പോവാണ്. എന്താ എന്താ ഇളയമ്മ എന്ന് ചോദിക്കുമ്പോൾ എഴുന്നേക്കടി, സമയം എത്രയെന്ന് അറിയാവോ, നിനക്കൊന്ന് കുളിച്ച് റെഡിയായിട്ട് ആ ഇഷിതയുടെ ഫ്ലാറ്റ് വരെ ഒന്ന് പോയിട്ട് അപ്പുറം സ്വപ്നയുടെ ഫ്ലാറ്റിലേക്ക് പോയിട്ട് ആ ഇഷിതയൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് സുഖവിവരങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞുകൂടെടി. ഓ ഞാൻ പോകാം ഇളയമ്മേ. ഹ അങ്ങനെ കിടന്നാൽ മതിയല്ലോ, അവളുടെ സുഖവിവരങ്ങളൊക്കെ അറിയണ്ടേ, നീ അവളുടെ അനിയത്തിയല്ലേടി, പോടി പോയി കുളിച്ച് റെഡിയായിട്ട് അവളുടെ ഫ്ലാറ്റിലേക്ക് പോയിട്ട് അവളുടെ സുഖവിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് വാടി പോടി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേപ്പിച്ചുവിടാണ്. ഷോ ഇളയച്ച, ഈ ഇളയമ്മക്ക് ഇത് എന്ത് പറ്റി? രാവിലെ തന്നെ ദേഷ്യം കൂടിയിരിക്കാൻ നിന്റെ ഇളയമ്മക്ക് എന്ന് പറയുക കേട്ടോ. പിന്നീട് കാണിക്കണം നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത നമ്മുടെ ചിപ്പിക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അതെ നന്നായിട്ട് പഠിക്കണം കേട്ടോ, രണ്ട് മൂന്ന് ദിവസം ക്ലാസ്സിലൊക്കെ പോയിട്ട് എന്ന് പറിച്ചു പറയുകയാണ്. അത് അതൊക്കെ എന്നാ നന്നായിട്ട് പഠിച്ചോളും, ചക്കി ഉണ്ടല്ലോ, ചക്കിയെടുത്ത് ഞാൻ ചോദിച്ച് മനസ്സിലായിക്കോളും. ചക്കീനെ പോലത്തെ നല്ല കൂട്ടുകാരായിട്ട് കൂട്ടുകൂടണം കേട്ടല്ലോ. ക്ലാസ്സിൽ നമ്പർ വൺ ആവണോ? നമ്പർ വൺ ആവണമെന്ന് ഞാൻ പറയില്ല, നമ്പർ വൺ ആവാൻ ഒരാൾക്കല്ലേ പറ്റൂ, പക്ഷെ നമ്പർ വൺ ആവാൻ ശ്രമിക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും മോൾ നന്നായിട്ട് പഠിച്ച് മിടുക്കിയാവണം കേട്ടല്ലോ, ഞാൻ ഇടയ്ക്ക് ക്ലാസ്സിലൊക്കെ വന്ന് അന്വേഷിക്കും കേട്ടോ എന്ന് പറയാണ്. ശരി അമ്മേ എന്ന് പറയണ്ട്. ആ റെഡിയായോ അമ്മയും മോളും അച്ഛനൊക്കെ പോവാണോ ക്ലാസ്സിലേക്ക്? അതെ അച്ഛമ്മേ ടാറ്റ, അച്ഛച്ചാ ടാറ്റ എന്ന് പറയണം. ഇഷിത നീ ഇന്ന് പോകുന്നുണ്ടോ ഹോസ്പിറ്റലിലേക്ക്? പോണോ അമ്മേ, കുറച്ച് ദിവസമല്ലേ ഹോസ്പിറ്റലിൽ പോയിട്ട്. അതെ അധികം സ്ട്രെയിൻ കൊടുക്കണം കേട്ടോ, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം നീ, വേറെ രോഗികളൊന്നും വേണ്ട അതിൻ്റെ പുറകെ പോയി നടക്കാണ്ട് കറക്റ്റ് സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായിട്ട് റെസ്റ്റൊക്കെ എടുക്കണം കേട്ടോ, ടെൻഷനൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഇഷിതയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ. മോളെന്നാൽ പോയിട്ട് വാ എന്ന് പറയാണ്. ആ അച്ഛാ ഞാനും പോകുവാണ്. അപ്പോഴേക്കും ഈ മഹേഷിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരും കേട്ടോ. മഹേഷിൻ്റെ ഒരു പഴയ ഫ്രണ്ടാണ്. ഹലോ, ആ എടാ ഞാനാണ് വിപിൻ ദാസ്, എനിക്ക് മനസ്സിലായി, നീ എന്നെ ഇങ്ങോട്ട് വിളിക്കില്ലല്ലോ, നാണം കെട്ട് ഞാൻ അങ്ങോട്ട് തന്നെ വിളിക്കേണ്ടി വരും എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട് സോറിടാ തിരക്കായിപ്പോയി. ഉം തിരക്ക് ഈ സൗഹൃദത്തിൽ തിരക്കൊന്നും ബാധകമല്ല. അതെ ഞാൻ നിന്നെ വിളിച്ചതേ മായയും എൻ്റെ വിവാഹം വീട്ടുകാർ സമ്മതിച്ചു, ഇന്ന് റിസപ്ഷനാണ്, നിന്നെ അതിനു വേണ്ടി വിളിച്ചതാണ്. ആഹാ അത് കൊള്ളാലോ, ഇന്നാണ് റിസപ്ഷൻ? അയ്യോ ഇന്നെനിക്ക് വരാൻ പറ്റുമെന്ന് അറിയില്ല. ദേ മഹേഷേ ഞാനൊരു കാര്യം പറയാം, ഇന്ന് നീ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളടുത്ത് ഒരിക്കലും മിണ്ടൂല, ഞാൻ സംസാരിക്കൂല, നോക്കിക്കോ എന്ന് പറയാണ്. ശരി ശരി ഞാൻ വരാൻ ട്രൈ ചെയ്യാടാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുക. ആരാ മോനെ വിളിച്ചത് എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ അതോ അത് അച്ഛ വിപിൻ ദാസാണ്. ആ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? ആ അവൻ്റെ റിസപ്ഷനാണ് ഇന്ന് വൈകിട്ട്, പോണം, പോവാതിരിക്കാൻ പറ്റില്ല, അവൻ എത്ര നാളത്തെ ഫ്രണ്ടാ, നല്ലൊരു ഫ്രണ്ടാ, എന്തായാലും പോയേ പറ്റും. ദേ പോകുമ്പോൾ ഇഷിതനെയും കൂടി കൂട്ടണം കേട്ടോ. അമ്മേ അതെനിക്ക് ഹോസ്പിറ്റലിൽ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വേണം പോവാൻ. ഈ വിപിൻ ദാസ് എന്ന് പറഞ്ഞതേ മഹേഷിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ശരി അമ്മേ ഞാൻ പോകാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പോണ സമയത്ത് നമ്മുടെ മഹേഷിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിട്ട് അജ്ഞാത നമ്പറിൽ നിന്ന് ഇഷിതനെ കുറിച്ച് പൊക്കി ഒരു മെസ്സേജാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ പുറത്തേക്ക് പോകുവാണ്. ഇഷിത പറയുന്നുണ്ട് ചിപ്പി നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് മഹേഷ് ആ മെസ്സേജ് നോക്കുവാണ്. എന്താ ഒരു മെസ്സേജ് നോക്കാം. അതോ എനിക്ക് രാവിലെ ഒരു അജ്ഞാത നമ്പറിൽ നിന്നൊരു മെസ്സേജ് വന്നു, ഞാൻ കല്യാണം കഴിച്ചേക്കുന്നത് ഒരു മാലാക പെണ്ണിനെയാണെന്നും ഭയങ്കര വേറെ ആംഗിളിൽ കൂടി നോക്കിയാൽ മയിൽപ്പേടയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓം സത്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കി കളയി കഴിഞ്ഞു എന്ന് ഇഷിത പറയുമ്പോൾ പിന്നെ ഭയങ്കര സത്യങ്ങളാണല്ലോ, നീ മാലാകയല്ല, ഞാനൊന്നും പറയുന്നില്ല, പിന്നെ നീ പൂമ്പാറ്റയാണ് പോലും, പൂമ്പാറ്റയല്ല പാറ്റ, കരണ്ട് തിന്നണ പാറ്റ എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴേക്കും മഹേഷിന് വീണ്ടും കോൾ വരും കേട്ടോ. കോള് വരുമ്പോഴേക്കും നമ്മുടെ ഇഷിത അടുത്ത് ചിപ്പി പറയുന്നുണ്ട്, അതെ ഈ അച്ഛൻ എപ്പോഴും ഫോൺ തന്നെയാ, നമുക്കേ മഹേഷ് എന്ന പേര് മാറ്റിയിട്ട് പി എം എന്നാക്കിയാലോ? പി എമ്മോ? അതെന്താ? ഫോൺ മാൻ, ഫോൺ മാൻ, അത് കൊള്ളാം, പക്ഷെ ഇത് എ എം അല്ലേ അമ്മേ? ആ എ എം ആണ്, പക്ഷെ നിൻ്റെ അച്ഛന് പി എം ആണ് എന്ന് പറഞ്ഞിട്ട് അവർ ചിരിക്കുക. എന്താ രണ്ടുപേരും ചിരിക്കണത്? അതെ അച്ഛൻ പി എം ആണ്. പി എമ്മോ? ഇതിപ്പോൾ എ എം അല്ലേ? ആഹാ ഇഷിതയുടെ കൂടെ കൂടിയപ്പോൾ എൻ്റെ മോളും എ എമ്മും പി എമ്മും തിരിച്ചറിയാതെ ആയോ? അയ്യോ അച്ഛ അതല്ല പറഞ്ഞ, പി എം എന്ന് വെച്ചാൽ ഫോൺ മാൻ. കൊള്ളാം രണ്ടുപേരും എന്ന് പറയാണ്. അതേസമയം നമ്മൾ അൻസാരിനെയാണ് കാണിക്കണത്. അൻസാരി വിനോദിനോട് പറയുന്നുണ്ട്, ഇഷിതയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലാന്നുണ്ടെങ്കിൽ അവൾ എനിക്കെതിരെ തെരയും തിരിയും എന്ന് പറയുമ്പോൾ ആ ജോർജ് എന്ന് പറഞ്ഞ പോലീസുകാരനും വരുന്നുണ്ട് കേട്ടോ. ആ വരുമ്പോഴേക്കും ഇങ്ങനെ പറയുന്നുണ്ട്, ഇഷിതയുടെ മാരേജ് ദിവസം എന്താ പറ്റിയത്, അവൾ ഏത് ഗുണ്ടകളാണ് രക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആ പോലീസുകാരൻ പറയുന്നുണ്ട്, അതോ ഞങ്ങൾ ഗുണ്ടാ പട്ടികൾ എല്ലാവരും പരിശോധിച്ചു, ക്വസ്റ്റ്യൻ ചെയ്തു, അവരൊന്നുമല്ല. അപ്പോൾ ഏതൊരു ഗുണ്ട രൂപപ്പെട്ടിട്ടുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെ വേണം കരുതാൻ അല്ലേടോ വിനോദേ? ആ അതെ അതെ, തന്നെ ഞാൻ എൻ്റെ പിൻഗാമിയായിട്ടാണ് കാണുന്നത്. അടുത്ത മന്ത്രി കസേര തനിക്കുള്ളതാ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ താനായിരിക്കും ആരോഗ്യമന്ത്രി എന്ന് പറയാണ്. ഓ എല്ലാ ലീഡറിൻ്റെ ഇഷ്ടം എന്ന് വിനോദ് പറയാണ്. അതിനുശേഷം വിനോദിനെ ആക്കിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അൻസാരി ഒന്ന് പറയുന്നുട്ടോ, എന്നാലും ആരാണ് ഈ ഇഷിതനെ രക്ഷിക്കാനായിട്ട്? അവൾക്ക് പുതിയ രക്ഷകൻ വന്നു എന്ന് വേണം കരുതാൻ. അതിനെക്കുറിച്ച് അനുസ അന്വേഷിക്കാം ലീഡറെ എന്ന് വിനോദ് പറയുന്നുണ്ട്. അന്വേഷിച്ചാൽ പോ മാത്രം പോരാ, ആ മറ്റേ ആതിരയുടെ ഫസ്റ്റ് ഡോസ് ഇഞ്ചക്ഷൻ കൊടുത്തു? കൊടുത്തു. അത് മഹേഷ് ഇഷിത വിവാഹത്തിന് തലേ ദിവസം കൊടുത്തായിരുന്നു. എന്നാൽ അടുത്ത ഡോസ് ഉടനെ തന്നെ കൊടുക്കണം, എത്രയും പെട്ടെന്ന് ആതിര മരിക്കണം, അവൾ ജയിലിലാവണം കേട്ടല്ലോ. ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിനോദ് പോകാൻ പോകുമ്പോഴേക്കും അൻസാരി വിളിക്കേണ്ട, അതെ താൻ ഇടയ്ക്കൊന്ന് വീട്ടിലേക്ക് വരണം കേട്ടോ, എൻ്റെ ഇളയ മോള് തന്നെ അന്വേഷിക്കുന്നുണ്ട്.
തന്നെയും കൂട്ടിക്കൊണ്ടുവരാൻ ഇളയ മോള് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മനസ്സിൽ ചില ആലോചനകളൊക്കെ ഉണ്ട് കേട്ടോ, താൻ വരണം, മോളായിട്ട് സംസാരിച്ച് സമയമൊക്കെ കളയണം എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അൻസാരി ചെറിയൊരു ഉടായ്പ മൈൻഡിൽ വിനോദിനെ ഇങ്ങനെ നോക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മഹേഷിൻ്റെ ഫോണിലേക്ക് പിന്നെയും കോള് വന്നിരിക്കുകയാണ്. ഹലോ, ആരാന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ തൻ്റെ ഒരു വെൽവിഷറാണ്, തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ. അതെ, തൻ്റെ ഭാര്യ ഇഷിത കുറച്ച് അപകടത്തിലാണ്, ഹോസ്പിറ്റലിൽ ഒരു രോഗി കിടക്കണ്ടല്ലോ ആതിര, അവരെ കൊന്നിട്ട് എങ്ങനെയെങ്കിലും ഇഷിതേനെ ജയിലിലാക്കണം, അതാണ് ദുഷ്ടന്മാരുടെ ഒരു ദുഷ്ടന്മാർ തീരുമാനിക്കണത്. അൻസാരിയൊക്കെയാണ് അതിൻ്റെ പിന്നിൽ, അറിയായിരിക്കുമല്ലോ അല്ലേ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആതിരനെ ഇന്ന് ഇഞ്ചക്ഷൻ വെക്കും. പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ആ ഇഞ്ചക്ഷൻ തടഞ്ഞേ പറ്റൂ. ആ ഇഞ്ചക്ഷൻ വെച്ചാൽ ആ കൊച്ചു തീർച്ചയായിട്ടും മരിക്കും. ആ കുറ്റം ഇഷിതയുടെ തലയിലാവും. അതുകൊണ്ട് അതിൻ്റെ മേളിൽ എപ്പോഴൊരു കണ്ണ് വേണം. ശരി, നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോഴേക്കും ഫോൺ കട്ടാക്കുവാണ്. ഇഷിതയുടെ അടുത്ത് അപ്പോഴേക്കും ബസ്, സ്കൂൾ ബസ് വരും കേട്ടോ. ആ അമ്മേ, ആ ഡാഡി, ഞാൻ പോകുവാണേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി പോകുവാണ്. അടോ, താനിപ്പോൾ പോവല്ലേ? എന്താ? അതെ, തന്നെ ഞാൻ കൊണ്ടേ ആക്കാം. അതെന്താ പെട്ടെന്ന്? ഞാൻ കൊണ്ടേ ആക്കിക്കോളാം, പിന്നെ തിരിച്ചു വരുമ്പോഴും ഞാൻ കൊണ്ടേ ആക്ക കൊണ്ടുവരാട്ടോ. തന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോ മഹേഷ് എന്ന് ഇഷിത പറയുമ്പോൾ, അതെ, ആ ആതിര എന്ന് പറഞ്ഞൊരു കുട്ടിയില്ലേ ഹോസ്പിറ്റലിൽ കിടക്കണം, അതിൻ്റെ സ്റ്റേജ് ഇപ്പം എങ്ങനെയാ? അത് കുറച്ച് ക്രിട്ടിക്കലാണ്. ഡോക്ടർമാർ റൗണ്ട്സിനൊക്കെ വരുന്നത് എത്ര മണിക്കാ? അതൊരു പത്ത് മണിയാവും. താൻ റൗണ്ട്സിന് പോകാറുണ്ടോ? പോവേണ്ട ആവശ്യം എനിക്കില്ല, അത് ന്യൂറോ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ. പക്ഷെ ഞാൻ പോകാറുണ്ട്, കാരണം ആതിരയുടെ ജീവിതം എൻ്റെ ജീവിതമായിട്ട് ബന്ധമുണ്ടല്ലോ. എന്നാ ശരി. അല്ല മഹേഷ് എന്താ ഇതൊക്കെ ചോദിക്കണത്? മഹേഷിൻ്റെ നേരത്തെ ഒരു കോള് വന്നല്ലോ, ആരാ വിളിച്ചത്? അത് അതൊരു വെൽവിഷറാടോ, തൻ്റെ ജീവൻ ആപത്താണെന്നും ആതിരനെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. എനിക്ക് തോന്നി എന്നെക്കുറിച്ച് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. എന്തായാലും ശ്രദ്ധിച്ചേ പറ്റൂ, അറസ്റ്റ് ഇനി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയാട്ടോ നമ്മുടെ മഹേഷ് ഇഷിത അടുത്ത്. ഇഷിത പറയുന്നുണ്ട് എന്തായാലും നാളെ ആ ഇഞ്ചക്ഷൻ വെക്കാൻ മഹേഷ് സമ്മതിക്കുന്നില്ല. പ്രൊമോയിൽ കാണിക്കേണ്ട മഹേഷ് അതിൻ്റെ ഇടയിൽ പോയിട്ട് ആ സോ സോഫിയുടെ കയ്യിൽ നിന്ന് ഇഞ്ചക്ഷനൊക്കെ വാങ്ങിച്ച് അതൊക്കെ റെക്കോർഡ് ചെയ്ത് എല്ലാ രീതിയിലും ഇഷിതനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.